നമസ്കാരം. അമേരിക്കയുടെ ഹൃദയഭാഗമാണല്ലോ ന്യൂയോർക്ക്. ന്യൂയോർക്കിലെ മേയർ, അവിടുത്തെ മേയർ സ്ഥാനാർത്ഥി, അദ്ദേഹം മേയർ ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ പേര് സൊഹ്റാൻ മംദാനി എന്നാണ്, മുസ്ലിമാണ്. ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അദ്ദേഹം അദ്ദേഹം ഇവിടുത്തെ മേയറായി എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. ജൂതന്മാർ പോലും അദ്ദേഹത്തെ പിന്താങ്ങുന്നുണ്ട് അത്രേ. അതിൻ്റെ പേരിൽ ട്രംപ് അവിടെ കുറച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ മറ്റൊരു വാർത്ത, അമേരിക്കയിലെ അർക്കൻസാൻസ് സംസ്ഥാനം, അതൊരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിൻ്റെ ഗുഡ്വിൽ അംബാസഡർ ആരാണെന്നറിയാമോ? താഹ മുഹമ്മദ് അബ്ദുൽ കരീം. തിരുവനന്തപുരത്തുകാരനാ, മലയാളിയാ. എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്, നിങ്ങൾക്കോ? ന്യൂയോർക്ക് മേയർ, അവിടെ അദ്ദേഹം എലക്റ്റഡ് ആയോ എന്നറിയില്ല, പക്ഷെ എലക്റ്റഡ് ആകാൻ പോകുന്നത് സൊഹ്റാൻ മംദാനി എന്ന് പറയുന്ന ഒരു മുസ്ലിമാണ്. ഇതേപ്പോൾ ഇവിടെ അമേരിക്കയിലെ അർക്കൻസാൻസ് സംസ്ഥാനം, അതിൻ്റെ ഗുഡ്വിൽ അംബാസഡറായിട്ട് സ്ഥാനം വഹിക്കുകയാണിപ്പോൾ തിരുവനന്തപുരം സ്വദേശിയ മലയാളിയ, ശുദ്ധ മലയാളി, എന്തൊരപ്പി എന്ന് പറയുന്ന ആള്. നമുക്കവിടെ അമേരിക്കയിൽ അർക്കൻസാൻസിൽ പോയാൽ അവിടുത്തെ ഗുഡ്വിൽ അംബാസഡറെ കണ്ട് എന്തൊരു എന്ന് ചോദിച്ചാൽ അദ്ദേഹം മറുപടി പറയുന്ന സാരം സുഖങ്ങൾ തന്നെ എന്ന് വെച്ചാൽ അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ ഗുഡ്വിൽ അംബാസഡറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേര് താഹ മുഹമ്മദ് അബ്ദുൽ കരീം. Arkansas traveller, Arkansas governor Sarah Huckabee Sanders, അതാണ് അങ്ങനെയാണത് പ്രഖ്യാപിച്ചത്, ഈ സംഭവം പ്രഖ്യാപിച്ചത്, ഗുഡ്വിൽ അംബാസഡറായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അമേരിക്കയുടെ പണ്ടത്തെ പ്രസിഡന്റായിരുന്ന, യുദ്ധമൊക്കെ നടത്തിയിട്ടുള്ള ആളാണ്, ഒന്നാം ലോകം രണ്ടാം ലോകമായി തോറ്റു, റൂസ്വെൽറ്റ്, ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ്. പിന്നീട് പ്രസിഡന്റായി വന്നിട്ടുള്ള റൊണാൾഡ് റീഗൻ, അദ്ദേഹം സിനിമാ നടനൊക്കെ ആയിരുന്നു കേട്ടോ. ഇനി നിങ്ങൾ അറിയുമോന്നറിയില്ല, കേട്ടിട്ടുണ്ടോ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്?
ഏ my friend my friend Donald Trump, ഇപ്പോഴത്തെ പ്രസിഡന്റ്. ഇവരൊക്കെ മുൻകാലങ്ങളിൽ ഈ ബഹുമതി കിട്ടിയതിൻ്റെ പേരിൽ തുള്ളിചാടിയവരാ, ആഹ്ലാദിച്ചവരാ, അതിൻ്റെ പേരിൽ പേരെടുത്തവരാ, ആ വഴിയിലൂടെ കടന്നു വന്നവരാ. ഈ ബഹുമതി അവർക്കും കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, അവിടുത്തെ ഒരു കവയിത്രിയായിട്ടുള്ള പ്രശസ്ത എഴുത്തുകാരിയായിട്ട്, വളരെ പ്രശസ്ത എഴുത്തുകാരിയാണ് അമേരിക്കയിലെ. അവരും ഇന്ത്യൻ വംശജയാണ്, ഒരു സിവിൽ റൈറ്റ്സ് പ്രവർത്തകയാണ് അവർ, ആക്ടിവിസ്റ്റാണ് അവർ, മായ ആഞ്ചലോ. ഇനി ഒരാളെ അദ്ദേഹം നിങ്ങൾക്കറിയാം, വലിയ ഫുട്ബോൾ കളിക്കാരനായിരുന്നു. നമ്മളുടെ മന്ത്രി ജയരാജൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ മന്ത്രിയല്ല. അങ്ങനെ പറഞ്ഞു വലിയ ഫുട്ബോൾ കളിക്കാരനായിട്ടുള്ള മുഹമ്മദ് അലി മുഹമ്മദ് അലി അഞ്ചരി അന്തരിച്ചു എന്ന്. ബോക്സറാ, ഇടി. നമ്മുടെ മന്ത്രി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങേർക്ക് പിന്നെ രാഷ്ട്രീയമല്ലേ ഉള്ളൂ. ബോക്സർ മുഹമ്മദ് അലി, ടെന്നീസ് ഇതിഹാസ താരം ആർതർ ആഷെ, അദ്ദേഹം കറുത്ത വർഗ്ഗക്കാരനാട്ടോ Arthur Ashe. Country music super star Garth Brooks, അതുപോലെ ഇതിഹാസ നടൻ ഹാസ്യ നടൻ Bob Hope, I B M പ്രശസ്ത കമ്പനിയാണ്, അതിൻ്റെ സഹസ്ഥാപകനായിട്ടുള്ള തോമസ് ജെ വാട്സൺ, ഇവരൊക്കെ ഈ പദവി അലങ്കരിച്ചിട്ടുണ്ട്. ഈ പദവി അവർക്കൊരു അലങ്കാരമായിട്ട് മാറിയിട്ടുണ്ട്. അതിൻ്റെ പുറകിലാണിപ്പോൾ വീണ്ടും ഒരു ഇന്ത്യക്കാരൻ വന്നെത്തുന്നത്. ആ ഇന്ത്യക്കാരൻ ആരാണെന്നറിയാമോ? മലയാളി കൂടിയാ. ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഡബിൾ ഇരട്ടി ശക്തിയിൽ നമുക്ക് സന്തോഷിക്കാം. ഇംഗ്ലണ്ടിലും ഇതുപോലെ തന്നെ ഇന്ത്യൻ വംശജര് വലിയ വലിയ സ്ഥാ സ്ഥാനങ്ങൾ വഹിക്കുന്ന ആൾക്കാരുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ പ്രകൃതി സംസ്ഥാനം എന്നാണ് അർക്കൻസാൻസിനെ അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം, ഈ ജോലിയുടെ പ്രധാനപ്പെട്ട ഗുഡ്വിൽ അംബാസഡർ, അതിൻ്റെ പ്രധാന ദൗത്യം ആഗോളതലത്തിൽ ഒരു P R O work, public relations officer പോലെ ഒരു പബ്ലിക് റിലേഷൻ ആ ഒരു വർക്ക്, ആഗോളതലത്തിൽ മികച്ച ബന്ധങ്ങൾ അവിടെ വരുന്നവർക്കും തിരിച്ച് അവരുടെ നാട്ടിൽ പോയിട്ടും ആഗോളതലത്തിൽ വലിയ ബന്ധങ്ങൾ വളർത്തുക. ഇതാണ് ഈ ഗുഡ്വിൽ അംബാസഡറുടെ അംബാസഡറുടെ പ്രധാന ദൗത്യം. അർക്കൻസൻസിൻ്റെ അർക്കൻസൻസ് അർക്കൻസസിൻ്റെ സമ്പന്നമായിട്ടുള്ള ചരിത്രം, പഴയകാല ചരിത്രം, അവരുടെ പഴയകാല അവരുടെ പാരമ്പര്യങ്ങൾ, അവർ കാലാകാലങ്ങളായെടുത്ത് എടുത്ത നിലപാടുകൾ, ഇത് അമേരിക്കയിലും യുണൈറ്റഡ് സ്റ്റേറ്റ്സിനുള്ളിലും മറ്റ് രാജ്യങ്ങളിലും പ്രചരിപ്പിക്കുക.
അതിനു വേണ്ടിയിട്ട് ഉള്ളൊരു അതിന് അധികാരപ്പെടുത്തിക്കൊണ്ട് ഒരു അംബാസഡറാണ്, ഗുഡ് will അംബാസഡറാണ് അദ്ദേഹം. രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേറെ അംബാസഡർ ഉണ്ടായിരിക്കും, ഇത് ഗുഡ് will അംബാസഡറാണ് അദ്ദേഹം, താഹ അബ്ദുൽ കരീം. അർക്കൻസാൻസ് ഗുഡ് will അംബാസഡറായിട്ട് നിയമനം ലഭിച്ചതിൽ തനിക്ക് വളരെ അഭിമാനമുണ്ടെന്ന് അദ്ദേഹം താഹ മുഹമ്മദ് അബ്ദുൽ കരീം പറഞ്ഞു. അതിൻ്റെ വീഡിയോ ഞാൻ കണ്ടു, നല്ല മലയാളം. ഇത്രയും കാലമായിട്ട് തിരുവനന്തപുരം മലയാളം അദ്ദേഹം മറ മറന്നിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അർക്കൻസാൻസിൻ്റെ മൂല്യങ്ങളെയും സൗന്ദര്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിനും ആ മഹത്തായിട്ടുള്ള പാരമ്പര്യ ഗുണമുള്ള സംസ്ഥാനത്തിൻ്റെ പ്രത്യേകതകൾ ലോകത്തിലെങ്ങും പല രൂപത്തിലും പല ഭാവത്തിലും നേരിട്ട് പോയും പറഞ്ഞും പ്രസംഗിച്ചും ചിത്രങ്ങൾ വഴിയും ചലച്ചിത്രങ്ങൾ വഴിയും പ്രചരിപ്പിക്കുന്നതിനും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നതിനും ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി. അതോടൊപ്പം തന്നെ മറ്റൊരു ഡ്യൂട്ടിയും കൂടിയുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സാംസ്കാരിക ബന്ധം അത് കൂടുതൽ ശക്തമാക്കുന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇന്ത്യക്കാരനായിട്ടുള്ള ആളെ തന്നെ അതിൽ നിയമിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് വർഷമായിട്ട് അദ്ദേഹം അവിടെയാണ്. ബിസിനസ് കൺസൾട്ടിങ് ഉണ്ടായിരുന്നു, retail, banking, financial services, trading, strategic adviser എന്നീ നിലയിൽ അദ്ദേഹം ഇവിടെ പ്രവർത്തിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോഴദ്ദേഹം ഖത്തർ രാജകുടുംബാംഗങ്ങളുടെ ഒരു പ്രത്യേക ഉപദേഷ്ടാവ് കൂടിയാണ് അദ്ദേഹം. കൂടാതെ ഖത്തറിലെ വലിയ റീറ്റെയിൽ ഗ്രൂപ്പ് ഉണ്ട് അവിടെ, മാസ്കർ എന്ന് പറയും, മാസ്കർ ഗ്രൂപ്പ് അവിടെ ഖത്തറിൽ പ്രശസ്തമാണ്. അതിൻ്റെ ഗ്രൂപ്പ് ജനറൽ മാനേജരാണ്, ഡയറക്ടർ ബോർഡ് അഡ്വൈസറാണ്. ആയതുകൊണ്ട് തന്നെ അദ്ദേഹം വിവിധ മേഖലകളിൽ തൻ്റെ കയ്യൊപ്പ് പതിപ്പിച്ച ആളാണ്. പല രൂപത്തിലുള്ള ബിസിനസ്സുകളിലും ബിസിനസ്സുകളുടെ കൂട്ടായ്മ ആയിട്ടുള്ള വത്നാൻ ഹോൾഡിങ്ങിൻ്റെ കൺസൾട്ടൻറ്റും കൂടിയാണ് അദ്ദേഹം. Harvard Business School, Stanford, Oxford, M I T, Wharton, Cambridge, London School of Economics, Columbia, Henley, I I M Ahmedabad, Indian Institute of Management Ahmedabad തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ബിരുദങ്ങളും സർട്ടിഫിക്കേഷനുകളും സ്വന്തമാക്കിയിട്ടുള്ള താഹ, ഈ I I M ഉണ്ട്, അത് ഇവിടെ ഗുജറാത്തിൽ അഹമ്മദാബാദിലാണ്, നവരംഗ്പുരയോ നാരായൺപുരയോ മറ്റാണ്, ഞാനവിടെ പോയിട്ടുണ്ട്. അതിനകത്ത് കയറി പഠിച്ചാൽ, പഠിക്കാൻ അതിനകത്ത് പഠിക്കാൻ തന്നെ വേണം അസാമാന്യ ബുദ്ധി. പഠിച്ച് പുറത്തിറങ്ങുന്ന ഒരാൾ ഒരു സമ്പൂർണ്ണ മനുഷ്യനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അയാൾക്കറിയാത്ത വിവരങ്ങളൊന്നും ആ തലയ്ക്കുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ ബിരുദങ്ങളും സർട്ടിഫിക്കേഷനും ഉള്ള ഒരാളാണ് താഹ. ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ അദ്ദേഹം മാസ്റ്റർ ഡിഗ്രിയുണ്ട്. ബിരുദാനന്തര ബിരുദധാരിയാണ് അദ്ദേഹം. ജി സി സിയിലെ ഹാർവാർഡ് ബിസിനസ് സ്കൂൾ ക്ലബിൻ്റെ സെക്രട്ടറിയും ക്ലബിൻ്റെ ബോർഡ് പ്രതിനിധിയും ഖത്തർ കൺട്രി ഹെഡുമായ താഹ ഇന്ത്യൻ എംബസിയുടെ കീഴിലുള്ള Indian Business and Professionals Council I B P C എന്ന് പറയും, അതിൻ്റെ ഖത്തറിൻ്റെ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. ആ കൂട്ടത്തിലാണ് അർക്കൻസാൻസിൻ്റെ ഗുഡ്വിൽ അംബാസഡറായിട്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ അർക്കൻസാൻസ് അർക്കൻസാൻ അർക്കൻസാസ് എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ ആ ഗുഡ്വിൽ അംബാസഡർ എന്ന സ്ഥാനത്തിൻ്റെ മഹിമ കൂടുകയാണോ ചെയ്യുന്നത് ഇദ്ദേഹം അവിടെ ഇരുന്നത് കൊണ്ട്, ഇങ്ങനത്തെ ഒരാൾ? അതോ ആ ഒരു സ്ഥാനം കിട്ടിയതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ മഹിമയാണോ കൂടുന്നത്? അത് കണ്ടറിയണം. ഏതായാലും ഇത്തരം ചില കാര്യങ്ങൾ നമ്മൾ മലയാളികൾക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്, ആഹ്ലാദമുണ്ടാക്കുന്ന കാര്യമാണ്. അതിലുപരിയായിട്ട് നമുക്കെല്ലാവർക്കും അഭിമാനമുണ്ടാക്കുന്ന കാര്യമാണ്. എല്ലാവർക്കും ഒന്നും പറയാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ പേര് താഹ മുഹമ്മദ് അബ്ദുൽ കരീം എന്നതാണ് എന്നുള്ളത് കൊണ്ട് വേണ്ട, ഞാൻ പറയുന്നില്ല. ഏതായാലും എനിക്കിതൊരു അഭിമാനം തോന്നുന്നുണ്ട്. നിങ്ങൾക്കെങ്ങനെ? നമസ്കാരം.